എൻ്റെ കുഞ്ഞിന് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് പറയുന്ന പേരൻസ് ഒരുപാടുണ്ട്. നമുക്കതൊന്ന് അഡ്രസ്സ് ചെയ്യണ്ടേ?
കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാവുന്നില്ല. അവൻ്റെ ആയിട്ട് സംസാരിച്ച് അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്,
ആൺകുട്ടികളിൽ മാത്രമല്ല പെൺകുട്ടികളിലും വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെൺകുട്ടികളുണ്ട്. അതെ അതെ,
നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
ആരോഗ്യത്തിനെ നശിപ്പിക്കാത്ത രീതിയിൽ, നാശം വരാത്ത രീതിയിൽ അധ്യാപകർ ശിക്ഷിച്ചു കഴിഞ്ഞാൽ
രക്ഷിക്കാം.
ആദ്യമായിട്ട് കണ്ണുകൾ നോക്കുക.
കണ്ണുകൾ ആ
കലങ്ങിയ കണ്ണുകളാവാം, നേരത്തെ പറഞ്ഞ പോലെ പ്യൂപ്പിൾസ്, കൃഷ്ണമണി വലുതാകാം, വികസിച്ചിരിക്കാം, ചെറുതിരിക്കാം, ഏത് മരുന്നാണ് ഉപയോഗിക്കുന്നതനുസരിച്ച്.
ആ ആ
അവൻ ചെയ്ത ആ പ്രവൃത്തിയെയാണ് കുറ്റപ്പെടുത്തുന്നത്, അവനെയല്ല, കുട്ടിയെയല്ല, ആ പ്രവൃത്തിയാണ്.
ഇന്നത്തെ നമ്മുടെ വെൽനസ് വാച്ചിൽ പ്രമുഖരായ പ്രഗത്ഭരായ രണ്ട് വ്യക്തികളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് വളരെ പ്രശസ്തനായ ഒരു പീഡിയാട്രീഷ്യനാണ്. പക്ഷേ ഇവിടെ പീഡിയാട്രീഷ്യൻ്റെ ഒരു റോള് മാത്രം എടുക്കാനല്ല ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിനൊരു വിഷനുണ്ട്. അതായത് ഒരുപാട് യങ്സ്റ്റേഴ്സ് അദ്ദേഹം കാണുകയും അവരിലുണ്ടായ ചില ചേഞ്ചസ്, റീസെൻ്റ് ആയിട്ടുള്ള ചില ചേഞ്ചസ് കണ്ട് മനസ്സിലാക്കി എവിടെയെങ്കിലും ഇത് നമുക്കൊന്ന് പറയാനും ഒരു നല്ല പ്ലാറ്റ്ഫോമിൽ ഇത് പറയാനും മറ്റുള്ളവർക്ക് അവയർനെസ് കൊടുക്കണമെന്നുള്ള ആഗ്രഹവും ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഡോക്ടറാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്, ഡോക്ടർ വർഗീസ് കോശി. ഡോക്ടർ വർഗീസ് കോശിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ പ്രോഗ്രാമിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കേരള സ്റ്റേറ്റിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ജോയിൻറ്റ് എക്സൈസ് കമ്മീഷണറാണ്, VAPradeep sir. സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ വർഗീസ് കോശി, എനിക്ക് തോന്നുന്നത് നമ്മൾ 2016 ഇങ്ങനെ ഇരുന്നിട്ടുള്ളൂ, കുറേ ക്യാമറയുടെ മുമ്പിൽ ഒരു ഉദ്ദേശമായിട്ടിരുന്നു. അന്ന് ഏഷ്യാനെറ്റിൽ my doctor എന്ന് പറഞ്ഞ പ്രോഗ്രാം തുടങ്ങിയ എപ്പിസോഡ് ഡോക്ടർ വർഗീസ് കോശി വെച്ചായിരുന്നു. പക്ഷേ അന്ന് 2016, ഇന്ന് 2025, ഏകദേശം നമുക്കും 10 കൊല്ലം 10 വയസ്സ് കഴിഞ്ഞു. നമ്മളിലും ചേഞ്ചസ് വന്നു. അന്നുണ്ടായിരുന്ന അസുഖങ്ങളല്ല ഇന്ന് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന കുട്ടികളിലുള്ള ചേഞ്ചസും സൈക്കോളജിക്കലിയും ഫിസിക്കലിയും ഉള്ളതല്ല ഇന്ന് ഡോക്ടർ പ്രാക്ടീസ് ചെയ്യുമ്പം കാണുന്നത്. അന്നത്തെ പേരൻസ് പറഞ്ഞ കുട്ടികളിലുള്ള പ്രോബ്ലം അല്ല ഇന്ന് ഡോക്ടറെ അടുത്ത് ആ പേരൻസ് പറയുന്നത്. സോ അതിൻ്റെ അർത്ഥം എവല്യൂഷൻ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അന്ന് കുട്ടികൾ ഉപയോഗിക്കുന്ന സംഗതികളിൽ DrugAbuse ആയാലും അല്ലെങ്കിൽ ആൽക്കഹോൾ ആയാലും എന്നൊക്കെ കേട്ടിട്ട് പോലുമില്ല. പക്ഷെ ഇന്ന് വളരെ അവരുടെ പ്രസൻസിലല്ലേ പോലും പേരൻസ് വന്ന് സാറേ എൻ്റെ കുഞ്ഞിന് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് പറയുന്ന പേരൻസ് ഒരുപാടുണ്ട്. നമുക്കതൊന്ന് അഡ്രസ്സ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഈ കുട്ടികൾ ഇത്രയും ഒരു രീതിയിലേക്ക് പോകാൻ, അല്ലെങ്കിൽ പലരും സ്കൂൾ തലത്തിൽ പോലും ഇന്ന് പ്രോബ്ലംസ് ആണെന്ന് കേൾക്കുന്നത്, അങ്ങയുടെ അനുഭവത്തിൽ എങ്ങനെയാണുള്ളത്?
DrVinod പറഞ്ഞ പോലെ പണ്ട് നമുക്ക് DrugAbuse എന്ന് നമ്മളിപ്പം ബ്രോഡായിട്ട് പറയുമെങ്കിലും അബ്യൂസ് എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് മദ്യപാനം, ആൽക്കഹോളിസം ആയിരുന്നു നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്.
കറക്റ്റ്. അതെ
അപ്പോൾ ആൽക്കഹോളിസം തന്നെ ഒരു സമൂഹത്തിൽ ഒട്ടും ആക്സെപ്റ്റബിൾ അല്ലായിരുന്നു ഒരു 10 വർഷം മുമ്പേ വരെ.
അതെ,
അതായത് ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മദ്യപാനി എന്ന് പറയുമ്പോൾ തന്നെ സമൂഹത്തിൽ വളരെ മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തിയായിരുന്നു.
ശരിക്കും.
പക്ഷേ ഇപ്പം അത് സമൂഹത്തിൻ്റെ സോഷ്യൽ ഒരു നീഡ് പോലെ ആയിക്കഴിഞ്ഞു.
അതെ,
ആൽക്കഹോൾ ഈ അബ്യൂസിൻ്റെ ഒരു തുടക്കം മാത്രമായിരുന്നു. അന്ന് സ്കൂളുകളിലൊക്കെ നേരത്തെ DrVinod പറഞ്ഞ പോലെ ചെറിയൊരു കാശ് കൊടുത്ത് ബസ് കൂലിയോ അല്ലെങ്കിൽ ഉച്ചക്കത്തെ ഒരു മുട്ടായി മേടിക്കാനുള്ള കാശല്ലാതെ കുട്ടികളുടെ കയ്യിൽ അധികം പൈസയൊന്നും ഇല്ലായിരുന്നു, ചോദിക്കത്തുമില്ല.
അവർ ചോദിക്കാറുമില്ല. ആ
കാരണം അവരുടെ പിയർ ബാക്കിയുള്ളവരും ഇതുപോലെ തന്നെയായിരുന്നു.
ആ ആ അതെ,
അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ പ്രഷർ മാക്സിമം പിള്ളേർക്ക് വരുന്നത്, ഞാൻ ഈ പിയർ ഗ്രൂപ്പ് എന്നെ പോലുള്ള സമൂഹത്തിൽ ഉൾക്കൊള്ളണമെന്നുള്ള ആഗ്രഹമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ കൂടുതൽ വരുന്നത്.
ആ ആ
അപ്പം എല്ലാം ന്യൂക്ലിയർ ഫാമിലീസ്. അപ്പം എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഏറ്റവും നല്ലത് തന്നെ വേണം.
അതെ,
അതിന് ഞാനും രണ്ടുപേരും ജോലി ചെയ്താലും എന്ത് ചോദിച്ചാലും കൊടുക്കാൻ റെഡിയായിട്ടുള്ള പേരൻസ്.
തീർച്ചയായും.
പക്ഷെ എന്ത് ചോദിച്ചാലും കൊടുക്കാനുള്ള പേരൻസിന് കുട്ടികൾക്ക് വേണ്ടി കൊടുക്കാത്ത ഒരു കാര്യമുണ്ട്, സമയം.
ആ,
സമയം വളരെ അത്യാവശ്യമാണ്. രണ്ട്, ഇങ്ങനത്തെ ഇൻഫ്ലുവൻസിൽ നിന്നും എൻ്റെ ഒരു അനുഭവത്തിലും എൻ്റെ ഒരു പേഴ്സണൽ ഒരു തോട്ട് പ്രോസസ്സും റിലിജ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിലീജിയസ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നത് മതം, അതായത് നമുക്ക് നമ്മുടെ മേലെ കാണപ്പെടാത്ത ഒരാൾ നമ്മളെ കാണുന്നുണ്ടെന്ന് തോന്നുകയും ആ ഒരു തോട്ട് ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഒരു പരിധി വിട്ടൊന്നും ഇതിൻ്റെ അകത്തോട്ട് പോകത്തില്ല.
മതം അതിനകത്തൊരു ഫാക്ടറാണ്. ആ, ദൈവഭയമല്ലേ ഉദ്ദേശിച്ചത്?
ദൈവഭയവും പ്രാർത്ഥനയും.
ആ, പ്രാർത്ഥന. ഓക്കെ.
പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന്, അതായത് ഇപ്പം വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോഴും ടെലിവിഷൻ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുക.
അതെ, ആ,
അപ്പൊ ടെലിവിഷൻ ഓടുന്നുണ്ടെ എത്രത്തോളം ഈ കുട്ടി പറയുന്നത് അപ്പനും അമ്മയും ഉൾക്കൊള്ളുന്നു, സമയം കൊള്ളുന്നു എന്ന് അറിഞ്ഞുകൂടാ.
അതെ
അപ്പൊ കുട്ടിയെ കാണാനും കുട്ടിയെ മനസ്സിലാക്കാനും പേരൻസ് മറന്നു പോവുകയാണ്.
അതെ.
മറന്നു പോകുമ്പം ഈ കുട്ടിക്ക് ഒരു എവിടുന്നെങ്കിലും ഒരു ആക്സെപ്റ്റൻസ് വേണം. അതിന് പല മാർഗങ്ങൾ ആ കുട്ടി തപ്പി തപ്പി പോവുക. അത് വളരെ എളുപ്പം കിട്ടുന്നുണ്ടെന്നാണ് അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
ഒരു എക്സൈസ് കമ്മീഷണർ എന്നുള്ള നിലയിൽ സാറിൻ്റെ സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കറിയാം. ഈ ഡിപ്പാർട്ട്മെൻറ്റും ഈ പറഞ്ഞ ഡ്രഗ് അബ്യൂസുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാകും.
കണക്ഷൻ എന്നല്ല, നമ്മൾ ഈ ഡ്രഗ് അബ്യൂസിനെതിരെ ഉള്ള സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ നേരിടുന്ന പ്രതിരോധം തീർക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളിൽ ഒന്നാണ്. ഇവിടെ ഇപ്പം ഡോക്ടർ പറഞ്ഞതുപോലെ ഈ ഭയം, ദൈവഭയം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് രക്ഷകർത്താക്കളും അത് കഴിഞ്ഞ് അധ്യാപകരുമാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചോളം ശാരീരിക പ്രശ്നം, മാനസിക പ്രശ്നം, സാമൂഹിക പ്രശ്നം, ഈ മൂന്ന് ഘടകങ്ങളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുട്ടികളൊന്നും ഈ പറയുന്ന തരത്തിലുള്ള ലഹരിയിലേക്ക്, നമ്മളിവിടെ നിന്ന് ചർച്ച ചെയ്യുന്ന ലഹരിയിലേക്ക് പോകില്ല. പക്ഷേ പല കുടുംബങ്ങളിലും ആദ്യം പറഞ്ഞ ശാരീരിക പ്രശ്നം മാത്രമേ രക്ഷകർത്താക്കൾ കെയർ ചെയ്യുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ അവന് ഇഷ്ടപ്പെട്ട ആഹാരം, ഇഷ്ടപ്പെട്ട ഭക്ഷണം, അതാണ് ശാരീരിക പ്രശ്നം. മാനസിക പ്രശ്നം, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ദൈവഭയം, കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാവുന്നില്ല. അവൻ്റെ ആയിട്ട് സംസാരിച്ച് അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്, അവൻ ആരാകണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. സാമൂഹിക പ്രശ്നം, അവൻ വളരെ അവന് വിദ്യാഭ്യാസം കൊടുക്കണം, അതുപോലെ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണമെന്ന് പഠിപ്പിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ, ഞാൻ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൊച്ചു കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല.
കൂടുതൽ ശ്രദ്ധിക്കും.
അങ്ങനെയുള്ളിടത്താണ് അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ രക്ഷകർത്താക്കൾക്ക് തങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, കൂട്ടുകാരാരാണ് എന്ന് പോലും അറിയില്ല. പലരും ഈ സർവീസ് എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ തരത്തിൽ ഡ്രഗ്സിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഹരിയിലേക്ക് പോകുന്നത് സുഹൃത്തുക്കൾ വഴിയാണ്.
ലഹരികളിലേക്ക് ആ
അത് ഈ പലതരത്തിലാണ്. ഒന്ന്, കുടുംബാന്തരീക്ഷം മോശമായിരിക്കും, അപ്പോൾ വരും. പിന്നെ അതേപോലെ തന്നെ ഈ പ്രായത്തിൽ ഒരാളുടെ പ്രായമാണെങ്കിൽ അയാളേക്കാൾ 3 വയസ്സോ 4 വയസ്സോ കൂടുതലുള്ള ഒരാളായിട്ട് അടുത്ത സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ അവിടെ അപകടം തുടങ്ങുകയാണ്.
സാധ്യത കൂടുതലാണ്. ഓ ഓക്കെ.
കാരണം വൈകാരികമായിട്ടും ശാരീരികമായിട്ടും വളർച്ച കൂടുതലാണ് 3 വയസ്സുള്ളവർ.
ആ
അവിടെ കുട്ടികളെ സംബന്ധിച്ചോളം ജിജ്ഞാസ, കാര്യങ്ങളറിയാനുള്ള ജിജ്ഞാസ, ആ ജിജ്ഞാസ ഈ പറഞ്ഞ പ്രായത്തിൽ മുതിർന്നവനുമായിട്ട് പങ്കുവെക്കുമ്പോൾ അവിടെ അപകടം തുടങ്ങുന്നു. ഇതുപോലെ തന്നെ ഒരു കൊച്ചു കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും പറ്റിയാൽ പെട്ടെന്ന് ആരെയാണ് അപ്രോച്ച് ചെയ്യുന്നത്? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അച്ഛൻ, അല്ലെങ്കിൽ ചേച്ചി, അല്ലെങ്കിൽ ചേട്ടൻ, അല്ലെങ്കിൽ അമ്മ. ഇന്നോ ഏതെങ്കിലും ഒരു രക്ഷകർത്താക്കൾ അവനൊരു അപകടം, ഒരു വിഷമസന്ധി വന്നാൽ അവൻ ആദ്യമേ ആരെയായിരിക്കും വിളിക്കുന്നതെന്ന് രക്ഷകർത്താക്കൾ ചിന്തിക്കണം. പിന്നെ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ കുട്ടികളെ അവരെ തെറ്റ് കണ്ടാൽ ആ തരത്തിൽ അവരെ നന്നാവാൻ വേണ്ടിയാണ് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ കൊടുക്കുന്നത്. അതിപ്പോൾ ഈ അടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യത്തിനെ നശിപ്പിക്കാത്ത രീതിയിൽ, നാശം വരാത്ത രീതിയിൽ അധ്യാപകർ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അത് ബാലാവകാശ ദംസനം ഒന്നും അല്ലെന്ന് പറയുന്നുണ്ട്.
രക്ഷിക്കാം അല്ലെന്ന്
അപ്പോൾ അതിനുള്ള കുട്ടികളെ അവർ വഴിതെറ്റി പോകുമ്പോൾ അതിന് അവരർഹിക്കുന്ന അവരുടെ ആരോഗ്യത്തിനും മനസ്സിനും അനുസരിച്ചുള്ള ശിക്ഷ അധ്യാപകർക്ക് നൽകാനുള്ള സ്വാതന്ത്ര്യം രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
ഇപ്പം അടി കൊടുത്താൽ മാതാപിതാക്കൾ തന്നെയാണ് ഉടനെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്, എന്തിനാണ് എൻ്റെ മോനെ അടിച്ചെന്നുള്ള ഒരു രീതിയിലാണ്.
അതെ,
സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആദ്യം പോലീസ് സ്റ്റേഷനിലോട്ടാണ് വിളിച്ചു പറയുന്നതും ചെയ്യുന്നതുമൊക്കെ. ഇതെല്ലാം വരുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലാണോ?
മയക്കുമരുന്ന് കേസുകൾ കേരളത്തിൽ എക്സൈസിനും എടുക്കാം, പോലീസിനും എടുക്കാം.
രണ്ട് ഗ്രൂപ്പുകൾ എടുക്കാം. ആ
അബ്കാരി കേസുകളും എക്സൈസിനും എടുക്കാം, പോലീസിനും എടുക്കാം.
ആ
പക്ഷേ എക്സൈസിനെ സംബന്ധിച്ചോളം ഈ പറയുന്ന രണ്ട് കേസുകളും കോട്ട്പാ കേസുകളും എടുക്കാനുള്ള നിയമപരമായ ഇതുള്ളൂ.
ആ
പല കേസുകളിലും ചെല്ലുന്നകത്ത് പോസ്കോയും ബാലാവകാശ ജുവനൈൽ നിയമങ്ങളും വരും.
കേസ്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതിർന്ന ഒരാൾ 18 വയസ്സ് താഴെയുള്ള കുട്ടിക്ക് കഞ്ചാവ് കൊടുത്തു, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ കൊടുത്തു, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പോലീസിനാണെങ്കിൽ അതിനകത്ത് ജുവനൈൽ നിയമം കൂടി വയ്ക്കാം.
കൊടുത്താൽ ആ ആ വയ്ക്കാം.
പക്ഷേ എക്സൈസിന് അത് ജുവനൈൽ നിയമം അട്രാക്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല.
ഇല്ല. ആ
അങ്ങനെയുള്ള കേസുകൾ എക്സൈസ് ആ ഭാഗം ജുവനൈൽ അനുസരിച്ചുള്ള നടപടികൾ പോലീസിന് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ പോലീസ് ട്രാൻസ്ഫർ ചെയ്യണം. ബാക്കിയുള്ള മദ്യപാനം, മരുന്ന് ഉപയോഗം, ലഹരി എന്തു വന്നാലും അത് എക്സൈസിൻ്റെ അണ്ടറിലാണ് വരുന്നത്.
എക്സൈസിനുണ്ട്, പോലീസിനുമുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് ഗവൺമെൻറ് സെക്ടറിൽ നിന്ന് ഒരുപാട് ഇതിൻ്റെ പ്രൊമോഷണൽ ആസ്പെക്റ്റിൽ ടീച്ചിങ് സൈഡിലേക്ക്, അതായത് അവരെ മോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇനിഷ്യേഷനാണ് ഞാൻ പറഞ്ഞു കേട്ടിടത്തോളം ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് അവരിൽ നിന്ന്, അതായത് ഇതിലൂടെ ക്ലബ് ചെയ്തിട്ട് എത്രമാത്രം ആൾക്കാരെ അവെയർ ആക്കാൻ പറ്റും?
ശരിക്കും പറഞ്ഞാൽ ഒരു കോൺവെർസേഷൻ, ആ കുട്ടി should be sober.
ആ
അതായത് കുട്ടിയെ ഭയപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ഇമോഷണലി ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ ഒന്നും നേടത്തില്ല.
അതെ.
ആ കുട്ടി ബോധത്തോടിരിക്കുമ്പോൾ ആ അപ്പൻ അല്ലെങ്കിൽ ആ അമ്മ ജെന്യൂനായിട്ട് സംസാരിക്കുകയാണെന്ന് ആ കുട്ടിക്ക് ബോധ്യമാവണം.
ആ
ബോധ്യമായാൽ ആ കുട്ടി വെക്കുന്നതിൻ്റെ എനോർമിസിറ്റി, ക്രൈം എന്തുവാണെന്ന് കുട്ടിക്ക് മനസ്സിലാവണം.
മനസ്സിലാവും.
രണ്ട്, ഇത് ഒരു സർപ്പം പോലെയാണ്. അപ്പം ഇത് നമ്മളെ ഒന്ന് കുത്തി കഴിഞ്ഞാൽ ഇത് നമ്മളെ വരിഞ്ഞു ചുറ്റുകയാണ്. അതായത് നമ്മളറിയാതെ നമ്മുടെ ആസക്തി കൂടിക്കൊണ്ടേയിരിക്കും.
ആ
അപ്പോൾ ആദ്യം ഇതൊരു എക്സ്പെരിമെൻ്റാണ്.
ആ
അത് കഴിയുന്നുണ്ടെ ഈ എക്സ്പെരിമെൻ്റ് തോന്നും എനിക്കിത് പറ്റും, എനിക്ക് കുഴപ്പമില്ല എന്ന്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളറിയാതെ ഇതാണ് ഇമ്പോർട്ടൻറ്റ്, ബാക്കിയെല്ലാം കുറയും, ബാക്കിയെല്ലാം കുറയും, ബാക്കിയെല്ലാം മാറ്റിവെക്കാൻ തുടങ്ങും കുട്ടി. അപ്പോഴത്തേക്കാണ് ഇത് കൂടുതൽ പ്രശ്നത്തിലോട്ടാവുന്നത്. അപ്പം ഈ കൂടുതൽ പ്രശ്നത്തിലോട്ടായി മോശമായിട്ടേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാവുന്ന ചിലരിത് തെറ്റിദ്ധരിക്കാറുണ്ട്. തെറ്റാ.
ആ
ഏർലിയർ, അതായത് ഏറ്റവും എളുപ്പം ഇത് കണ്ടുപിടിച്ച് ഇതിന് ഒരു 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 ആൻസർ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്കൊരു വിമുക്തി വരും. എൻ്റെ അടുത്തൊരു അമ്മ വന്നു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ അവസാനം എല്ലാം കഴിഞ്ഞ് എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം.
ആ
അപ്പം ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ രാത്രി 11, 11:30 ആകുമ്പോൾ പതുക്കെ വാതിൽ തുറന്ന് വെളിയിലോട്ട് പോകുന്നു. ഇത് ആദ്യം ഒരു ദിവസമായി, 2 ദിവസമായി, പിന്നെ രാവിലെ വരുന്നു. ടീച്ചർ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നു. ആ കുട്ടി ഫുൾ സ്ലീവേ ഇടത്തുള്ളൂ. ഇത് നടന്ന സംഭവമാണ്.
ആ
ഫുൾ സ്ലീവേ ഇടത്തുള്ളൂ. എനിക്ക് ഭയമാവുന്നു ഡോക്ടറെ, എന്തുമായിരിക്കും. കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഈ പാവ അമ്മയ്ക്ക് മകൻ ഒരു ഡ്രഗിലോട്ട് പോവുകയാണ്.
ആ പയ്യനെ വിളിച്ചു. പയ്യനെ ആദ്യം റെഫ്യൂസ് ചെയ്തു.
ആ
റെഫ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് കുറ്റകരമായിട്ടല്ല, ഞാൻ പറഞ്ഞു നിൻ്റെ അമ്മ എന്തോരം കഷ്ടപ്പെട്ടാ മോനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പതുക്കെ സ്ലീവ് മേലോട്ട് റോൾ ചെയ്യാൻ പറഞ്ഞു. ആദ്യം സമ്മതിച്ചില്ല. പതുക്കെ പിന്നെ മൾട്ടിപ്പിൾ പങ്ക്ചർ മാർക്സ് കാണാം, കയ്യിലെല്ലാം കുത്തുകൾ കാണാം.
കയ്യിലെല്ലാം കുത്തു, ഫുൾ സ്ലീവ് ഇട്ടുണ്ടാക്കണം.
അതുകൊണ്ടാണ് അവൻ ഫുൾ സ്ലീവ് ഇട്ടുകൊണ്ടാണ് ഫുൾ സ്ലീവ് ഇട്ട്.
ആ
രണ്ട്, അവരുടെ കണ്ണുകൾ ചുവന്ന് ഇരിക്കാം, പ്യൂപ്പിൾസ് വലുതായിരിക്കാം, ചെറുതായിരിക്കാം, ഏത് സബ്സ്റ്റൻസ് അവർ ഉപയോഗിക്കുന്നതെന്നനുസരിച്ച്. അതുപോലെ വ്യത്യാസങ്ങൾ. അതുപോലെ പുതിയ ഇപ്പോഴത്തെ ഡ്രഗ്സ് അവരുടെ ടെസ്റ്റ് ചെയ്താൽ പോലും കിട്ടാത്ത ഡ്രഗ്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസം. അപ്പോൾ ഈ കുട്ടികളിലുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒഴിഞ്ഞു മാറുക, അപ്പനും അമ്മയിൽ നിന്ന് മാറുക, കൂട്ടുകാരുടെ സെറ്റുകൾ മാറി വരും.
ആ
അതായത് നമ്മൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയണം നമ്മുടെ മകൻ്റെ കൂട്ടുകാരോ മകളുടെ കൂട്ടുകാരോ ആരാണ്. മകനെന്നല്ല ഇപ്പൊ പറയുന്നത്, മക്കളെന്നാ. കാരണം ആൺകുട്ടികളിൽ മാത്രമല്ല പെൺകുട്ടികളുടെ വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെൺകുട്ടികളിലും അതെ അതെ,
നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, മദ്യപാനം മുതൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായം, അവൻ്റെ ബാഗൊക്കെ ഒന്ന് നോക്കണം, അവൻ കാണാം, അവൻ്റെ പെട്ടി ബുക്കുകളുടെ ഇടയ്ക്ക് നോക്കണം, അവൻ കാണാതെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് ഇരിക്കാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്.
അവൻ കാണാതെ. ആ അതെ അതെ
അപ്പൊ അതൊക്കെ കണ്ടുപിടിച്ചാൽ അവനെ കുറ്റക്കാരനാക്കുമല്ല, അവനുമായിട്ടിരുന്ന് ക്രിയാത്മകമായിട്ട് എങ്ങനെ ഇവനിത് തരണം ചെയ്യാം, എന്തുകൊണ്ട് ഇവനിങ്ങനെ പറ്റിപ്പോയി, ഇതിനെക്കുറിച്ചുള്ളൊരു ഒരു സ്വയം ചിന്തകളും അതിനെ അവനെ അതിൻ്റെ അകത്ത് രക്ഷിക്കാനുള്ള മാർഗങ്ങളും കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും ഇവരെയൊക്കെ കൊണ്ടുവരാം.
അല്ല, ഞാനൊന്ന് ചോദിച്ചോടെ, എന്തൊക്കെ ബോഡി ചേഞ്ചസ്, എന്തൊക്കെ ബിഹേവിയറൽ ചേഞ്ചസ് ആണ് മാതാപിതാക്കൾ കുട്ടിയിൽ ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, ആദ്യമായിട്ട് കണ്ണുകൾ നോക്കുക.
കണ്ണുകൾ. ആ ആ
കലങ്ങിയ കണ്ണുകളാവാം, നേരത്തെ പറഞ്ഞ പോലെ പ്യൂപ്പിൾസ്, കൃഷ്ണമണി വലുതാകാം, വികസിച്ചിരിക്കാം, ചെറുതിരിക്കാം, ഏത് മരുന്നാണ് ഉപയോഗിക്കുന്നതനുസരിച്ച്.
ആ ആ
ഭക്ഷണത്തിനോടുള്ള വിരക്തി, അല്ലെങ്കിൽ ഭക്ഷണം കൂടുതൽ കഴിക്കുക, കൂടുതൽ ഉറങ്ങുക, ഇന്ററാക്ട് ചെയ്യാതിരിക്കുക, അവരുമായിട്ട് സംസാരം കുറയുക, അവനിലോട്ട് വലിയുന്ന പോലെ തോന്നുക, അവൻ്റെ ലോകത്തിൽ വേറൊരു പുതിയ ലോകത്തിലോട്ട് അവൻ പോവുക, സ്കൂൾ പെർഫോമൻസ്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് താഴോട്ട് പോവുക, അറഗൻസ്, അഗ്രസീവ് ബിഹേവിയർ, പല പല പ്രശ്നങ്ങളിൽ പോയി വീഴുക, പോലീസുകാർ പിടിച്ചോണ്ട് പോവുക, എന്തെങ്കിലും കാരണങ്ങൾ, ഇങ്ങനെയൊക്കെ പെട്ടെന്ന് കുട്ടികളിൽ മാറുമ്പോൾ അതിനൊരു കാരണം ഇതാകാം.
ആ ആ ആ സംസാരം കുറയുന്നു കുറയുന്നു. ആ ആ ആ ആ ആ ആകാം. നമ്മൾ ആ
ചിന്തിച്ചോണം. അല്ലാതെ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഒരിക്കലും ഇത് വരില്ല എന്ന് ചിന്തിച്ചാൽ അപകടം ചിലപ്പം വന്ന് മടിയിലിരിക്കുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ.
സാറിൻ്റെ ഒരു അനുഭവത്തിൽ എത്രമാത്രം ഇങ്ങനെയുള്ള കേസുകൾ വരുന്നുണ്ട്?
സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇത് ഉപയോഗിക്കുന്നവർ രോഗിയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കേരളത്തിൽ വിമുക്തി മിഷൻ എന്ന് പറയുന്നത് ഇപ്പം ഇങ്ങനെ ഒരു കേസ് ഉപയോഗിക്കുന്ന ഒരു കുട്ടിയെ നമ്മൾ കൗൺസിലിംഗ് നിമിത്തം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചെയ്ത ആ പ്രവൃത്തിയെയാണ് കുറ്റപ്പെടുത്തുന്നത്, അവനെയല്ല. അതേപോലെ തന്നെ രക്ഷകർത്താക്കളടുത്ത് പറയാനുള്ളത്, അങ്ങനെയുള്ള പ്രവൃത്തിയിൽ അവനെ ഈ പറഞ്ഞ തരത്തിൽ അവൻ്റെ മനസ്സും മറ്റു തരുന്ന രീതിയിലുള്ള കഠിന ശിക്ഷയല്ല കൊടുക്കേണ്ടത്, ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. കഠിന ശിക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളാണ്, അവർക്ക് വാശി വരും.
പിന്നെ ഈ പറഞ്ഞ തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ആദ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, രോഗിയാണ്, രോഗലക്ഷണമാണ്. അപ്പം രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കേ ചെയ്യാവൂ.
അതെ.
അല്ലാതെ രക്ഷകർത്താക്കൾ ഇപ്പോൾ നമ്മളേതെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതെങ്കിലും ഗുളിക മേടിച്ച് കഴിഞ്ഞാൽ അത് സ്ഥായിയായിട്ടുള്ള അവസാനമല്ല, താൽക്കാലിക ശമനമാണ്. ചികിത്സ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ ഈ പറഞ്ഞ കണക്ക് 14 ജില്ലകളിലും വിമുക്തി മിഷൻ നേതൃത്വത്തിലുള്ള ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്. അവിടെ ബൈസ്റ്റാൻഡർ വേണമെന്നുള്ളൊരു നിബന്ധനയേ ഉള്ളൂ. ചികിത്സയും മരുന്നും സൗജന്യമാണ്.
അതേതെങ്കിലും ഹോസ്പിറ്റലുമായിട്ട് അറ്റാച്ച്ഡ് ആണോ?
താലൂക്ക് ഹോസ്പിറ്റലുമായിട്ടാണ്.
അറ്റാച്ച്ഡ് ആണ്.
കോഴിക്കോടും തിരുവനന്തപുരത്തും കുട്ടികൾക്കും സ്ത്രീകൾക്കുമായിട്ടുള്ളതും പ്രത്യേകം ഉണ്ട്.
ഉണ്ട്,
അപ്പം അവിടെ അതിനുള്ള സംവിധാനമുണ്ട്, അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. പിന്നെ ഈ പറഞ്ഞ തരത്തിൽ കുട്ടികൾ ഏതെങ്കിലും തരത്തിൽ ഈ ഉപയോഗിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ പെട്ടുകഴിഞ്ഞാൽ, ഈ നേരത്തെ പറഞ്ഞ കണക്ക് ഫൈൻ ശിക്ഷ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിദ്യാഭ്യാസം ചെയ്ത് ഉണ്ടാകുന്നതുകൊണ്ട് അതുകൊണ്ട് ഈ കേരളത്തിൽ സർക്കാരിലോ അർദ്ധ സർക്കാരിലോ വിദേശത്തോ ഒന്നും പോകാൻ പറ്റില്ല, ജോലി കിട്ടില്ല.
കിട്ടത്തില്ല.
അപ്പോൾ അതിന് ഈ വകുപ്പിൽ തന്നെ ഒരു പ്രൊവിഷനുണ്ട്.
ഓ
കുട്ടികളെ സംബന്ധിച്ചും ഇങ്ങനെയുള്ള അഭ്യസ്തവിദ്യരായാലും അവർ ഉപയോഗിക്കുന്നതിന് പിടിച്ചാൽ, ഉപയോഗിക്കുന്ന സാധനമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞാൽ ആ കേസ് കോടതിയിൽ പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്ന വകുപ്പ് ഇതിലുണ്ട്.
ആ ആ
അതൊരു നല്ല നല്ല കാര്യം,
അത് ഭയങ്കര ഒരു നല്ലൊരു
അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളെന്ന് പറഞ്ഞാൽ അവൻ ആദ്യത്തെ കേസിൽപ്പെട്ട ആദ്യത്തെ കേസായിരിക്കണം
ആ ഒരു വേ ഔട്ട്.
ആ
അവൻ്റെത്, പിന്നെ അവൻ ഇങ്ങനെ കേസിൽ പെടരുത്.
പെടരുത്.
അപ്പോൾ ചികിത്സിച്ച് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് ഒഴിവാക്കും.
ഇപ്പോൾ ഞാൻ ചോദിച്ചോളൂ, ഇപ്പോൾ ഒരാളിനെ പിടിക്കുന്നു, മെറ്റീരിയൽ ഉൾപ്പെടെയാണ് പിടിച്ചത്, അദ്ദേഹത്തെ ജയിലിലേക്കാണോ വിടുന്നത് അതോ ഈ സെൻറ്ററുകളിലേക്കാണോ വിടുന്നത്?
അല്ല, ഈ മയക്കുമരുന്നുകളെ സംബന്ധിച്ചോളം അപ്പോൾ അതിനകത്ത് ഈ അളവുകൾക്ക് പ്രാധാന്യമുണ്ട്.
ആ ആ
Minor quantity, medium quantity, commercial quantity എന്ന് പറഞ്ഞുകൊണ്ട്.
ഓ, അങ്ങനെ ഒരു ഡിവിഷൻ ഇട്ടുണ്ട്.
അപ്പോൾ ഈ മൈനർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടുന്നതാണ്.
ആ
മീഡിയവും കൊമേഴ്ഷ്യലും ജാമ്യം കിട്ടുന്നതല്ല. കൊമേഴ്ഷ്യൽ കേസിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ 6 വർഷത്തിന് ഉള്ളിൽ, അതെ അതെ, അളവ് വെച്ചുകൊണ്ടാണ് ഇതിരിക്കുന്നത്.
കൊമേഴ്ഷ്യൽ ഉദ്ദേശിച്ച ഒരു ബിസിനസ് പോലെ നടത്തുന്നതാണ്. ആ അളവാണ്, ക്വാണ്ടിറ്റി. ആ
അപ്പോൾ ആ അളവിനുള്ള കൊമേഴ്ഷ്യൽ അളവിനുള്ള ആ കൊമേഴ്ഷ്യൽ കേസിൽ പെട്ട് കഴിഞ്ഞാൽ അയാൾ ആ കേസെടുത്ത എന്നാണ് അത് തൊട്ട് മുമ്പോട്ടുള്ള 6 വർഷത്തിനകത്ത് വെച്ച അയാളെ ഏണിങ്സ് വരെ സർക്കാരിന് കണ്ടുകെട്ടാം.
ഓ, ഈ പിയർ പ്രഷർ എന്ന് നേരത്തെ പറഞ്ഞു, കൂട്ടുകാരിൽ നിന്നുള്ള പ്രഷർ എന്ന് പറഞ്ഞു. ഒരാൾക്കിത് ഉപയോഗിച്ചൊരു അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അയാൾക്കൊരു ടെൻഡൻസി ഉണ്ടോ അടുത്ത ആൾക്ക് ഇത് ഷെയർ ചെയ്യണമെന്നുള്ളത്?
അത് ആക്ച്വലി ഇപ്പോൾ ഈ പാർട്ടികൾ, റേവ് പാർട്ടീസ് എന്നതിന് മലയാളത്തിലും പറയുന്നത് റേവ് പാർട്ടീസ്.
ആ ആ
റേവ് പാർട്ടീസിൽ ചെല്ലുന്നുണ്ടേ ഈ ഒരു വ്യക്തി അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളപ്പെടണമെന്ന് തോന്നിയാൽ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നവർ, അപ്പം ഇതൊന്ന് ഉപയോഗിച്ച് ഉൾക്കൊള്ളാൻ ശ്രമിക്കും. ഉൾക്കൊള്ളുന്നുണ്ടേ അവനും ഒരു ഐഡൻറ്റിറ്റി, അവനും ഉൾവലിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ കൂടുതലും ഇങ്ങനത്തെ ഇതിനകത്ത് പെട്ടുപോകുന്നത് ആരാന്ന് വെച്ചാൽ റെസിലിയൻസി. അതായത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ കുഞ്ഞുങ്ങൾക്കും അഡൽസിനും എല്ലാവർക്കും പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. പ്രശ്നങ്ങളിൽ നിന്നും കോൺഫിഡൻ്റ് ആയിട്ട് നേരിട്ട് തിരിച്ചു വരാനുള്ള മാനസിക ശക്തിയുള്ളവർക്കാണ് റെസിലൻസി. റെസിലൻസി കുറവുള്ളവർ ഭയക്കുന്നു, അവർക്ക് അവരുടെ സെൽഫ് കോൺഫിഡൻസ് ഇല്ല. അപ്പം ഇങ്ങനത്തെ ഒരു സബ്സ്റ്റൻസ് ആ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ ചെന്ന് ഉപയോഗിച്ചാൽ അവനെയും അവരുടെ ഭാഗമാക്കുമെന്ന് തോന്നുക. ആദ്യം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്ത് ഡോപ്പമിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഭയങ്കരമായിട്ട് വരും. ഈ ഡോപ്പമിൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഹാപ്പിനെസ് ഹോർമോൺ എന്ന് പറയുന്നത്.
ആ അതെ അതെ, സന്തോഷത്തിൻ്റെ ഹോർമോൺ അത്.
സോ ഹാപ്പിനെസ് വന്നു.
ആ
ഹാപ്പിനെസ് വന്നു കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം ഹാപ്പിനെസ്സിന് വേണ്ടി ഉപയോഗിക്കും.
ഉപയോഗിക്കാം. ആ മനസ്സിലായി.
പിന്നെ ഇത് നമ്മുടെ ബോഡി ക്രമേണ നമ്മുടെ ബ്രെയിൻ ഇതിനെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്ത് ബ്രെയിൻ ഡിഫറെൻ്റ് ആവും. സോ നമുക്ക് പിന്നെ ക്രേവിങ് അത് വേണം വേണം എന്നുള്ള ആഗ്രഹം.
ആർത്തി, അതിനോടുള്ള ആ
പിന്നെ ആ ക്രേവിങ്ങിന് വേണ്ടി നമ്മൾ പലതും മാറ്റിവെക്കും. മാറ്റിവെച്ച് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇത് ഉപയോഗിക്കുക, ബാക്കിയെല്ലാം പുറകോട്ടാവുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒരു അഡിക്റ്റായിട്ട് പൂർണ്ണമായിട്ട് ഫിസിക്കൽ അഡിക്ഷനിലോട്ടും പോകുന്നത്.
ഓ
ബ്രെയിൻ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ ബ്രെയിൻ ഇതിന് വേണമെന്നുള്ള ആഗ്രഹങ്ങൾ കൊടുക്കുകയും അതിനുള്ള മാർഗങ്ങൾ ഈ വ്യക്തി കണ്ടുപിടിക്കാനും തുടങ്ങും.
ഒരു അഡിക്റ്റ് എന്നുള്ള ആ ഫ്രെയിമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എത്ര നാൾ ഉപയോഗിച്ചിരിക്കണം? അങ്ങനെ
അത് ആക്ച്വലി അഡിക്ഷൻ ക്വാണ്ടിറ്റിയോ ഡ്യൂറേഷനോ ഒന്നുമല്ല.
ഒന്നുമല്ല,
ഒരു ഒരു ആ വ്യക്തിക്ക് അതിനകത്തോട്ട് അതില്ലാതെ മാറാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് വരുന്നതാണ് അഡിക്ഷൻ.
പറ്റത്തില്ല എന്നുള്ളൊരു തോന്നൽ മനസ്സിലായി.
അത് ക്വാണ്ടിറ്റി ആകാം, അത് ഇന്ന ഇന്ന ഡ്രഗെന്ന് പോലും ഇല്ല. ഓരോ ഡ്രഗിലും ക്വാണ്ടിറ്റിയോ ഡ്യൂറേഷനോ ഇല്ലാതെ അഡിക്റ്റഡ് ആവാം യൂഷ്വലി. പക്ഷേ ലിറ്ററേച്ചർ വായിക്കുന്നുണ്ട്, ഒരു വർഷമാണ് ഏർലിയസ്റ്റ്. ഒരു വർഷമൊക്കെ കണ്ടിന്യൂസ് ഉപയോഗിച്ചാൽ നമ്മുടെ ബ്രെയിൻ ക്രേവിങ്സ് വരും, അത് വേണമെന്നുള്ള ആഗ്രഹങ്ങൾ ബ്രെയിൻ വളരെയധികം കൊണ്ടുവരികയും ചെയ്യും.
അപ്പോൾ ഒരു അഡിക്ഷനിലേക്ക് പോകുന്നു. അത്രയും ഒരു വർഷം അങ്ങനെ ഒരു അഡിക്റ്റ് ആയി കഴിഞ്ഞ ശേഷം ഒരു റിവേഴ്സൽ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റുമെന്നാണ്, തീർച്ചയായിട്ടും പറ്റും.
പറ്റും.
അതായത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് is എഴുതി തള്ളരുത്, എഴുതി തള്ളരുത്.
ആ
അപ്പം നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരെ സിമ്പതൈസ് ചെയ്യുകയല്ല വേണ്ടി, അതുപോലെ നമ്മൾ അവരെ അബ്യൂസ് ചെയ്യുകയല്ല വേണ്ടി, നമ്മൾ അവരെ ത്രട്ടൺ ചെയ്യുകയല്ല വേണ്ടി, നമ്മൾ അവരോട് സപ്പോർട്ടീവായിട്ട് നിന്ന് അതിൽ നിന്നും വെളിയിലോട്ട് വരാനുള്ള മാർഗങ്ങൾ കാട്ടിക്കൊടുക്കുകയാണ്.
നമുക്ക് ആ മാർഗങ്ങളിലേക്ക് ഒരു എപ്പിസോഡിലും കൂടെ നമുക്കൊന്ന് കണ്ടിന്യൂ ചെയ്താൽ കൊള്ളാം. കാര്യം ഇപ്പോൾ ഇത്രയും നാളും നമ്മൾ ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഒരു ലീഗൽ സൈഡ്, അതുപോലെ പിന്നെ ഇതിൻ്റെ സിംറ്റംസ്, മാതാപിതാക്കൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു അഡിക്റ്റ് ആവുന്നവരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഇവരെ റീജനുവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ, നമ്മുടെ മക്കളെ വീണ്ടും നമ്മളിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇതിലേക്ക് വരാതിരിക്കാൻ എന്തൊക്കെ റോളുകളാണ് ഡോക്ടേഴ്സും അതുപോലെ ഗവൺമെൻറ്റും ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്കൊരു ബ്രീഫിങ് അടുത്ത ഒരു എപ്പിസോഡിലേക്ക് ചെയ്യാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഈ എപ്പിസോഡിൽ വന്ന് ഞങ്ങളെ വളരെയധികം സപ്പോർട്ടീവായിട്ട് ഇതിൽ സംസാരിക്കുകയും അതിൻ്റെ മെഡിക്കൽ സൈഡും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഇത്രത്തോളം നമ്മളെ ഈ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ ആ നല്ല വാക്കുകൾക്ക് വീണ്ടും നന്ദി. അടുത്ത എപ്പിസോഡിൽ നമുക്കിതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആവാം. Thank you.